റഷ്യ യുക്രൈൻ വെടിനിർത്തൽ നടപ്പാക്കുന്നത് വൈകിയാൽ മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് പിന്മാറുമെന്ന് ട്രംപ്. വെടിനിർത്തൽ ഉടൻ യാഥാർത്ഥ്യമാക്കാൻ ഇരു രാജ്യങ്ങളും തയ്യാറാകണമെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. ദിനംതോറും നിരവധി മനുഷ്യർ യുദ്ധം കാരണം മരണപ്പെടുന്നു. വെടിനിർത്തലിനുള്ള സാധ്യത വൈകിപ്പിക്കുന്നത് വിഡ്ഢിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
If for some reason uh, one of the two parties makes it very difficult, we're just gonna say you're foolish, you're fools, you're horrible people, and we're gonna just take a pass. But hopefully uh, we won't have to do that. Now, Marco, and Marco's right in saying it. We're getting, we want to see it end. Think of it. Every day, a lot of people are being killed as we talk about, you know, uh, uh, as they play games. So we're not gonna, we're not gonna take that, and we will, we'll see. I think we have a good chance of solving the problem, however. Yeah. Well, I don't want to say that, but uh, we want to see it end.
വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, ഇത് സംബന്ധിച്ചുള്ള മുൻ മുൻപേയും ഇതുപോലെയുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഈ ചർച്ച ഇപ്പോഴും വൈകാൻ കാരണമാകുന്നത്?
ഗോപിക, തീർച്ചയായും ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നീക്കം ട്രംപിന്റെ ഭാഗത്ത് നിന്ന്, അതായത് യുക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നീക്കം ട്രംപിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ, അതായത് ഈ അധികാരത്തിലേറുന്നതിന് മുമ്പ് തന്നെ ഇത് സംബന്ധിച്ച് നിലപാടുകൾ വ്യക്തമാക്കുകയും തുടർന്ന് ചർച്ചകളെല്ലാം തന്നെ നടത്തുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് മാധ്യസ്ഥ ചർച്ചകൾക്ക് america മുന്നിട്ടിറങ്ങുകയും അത് മുന്നിട്ടിറങ്ങിയ ചർച്ചകളിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുമ്പോൾ റഷ്യ കുറെ കൂടി കടുത്ത നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കുകയായിരുന്നു. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ചെങ്കടലിലെ ചെങ്ക ക്ഷമിക്കണം കരിങ്കടലിലെ സൈനിക നീക്കങ്ങളെല്ലാം സംബന്ധിച്ച് പിന്തു സൈനിക നീക്കങ്ങൾ പിൻവലിക്കുന്നതിനുള്ള നീക്കം ട്രംപ് പുടിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ചില അനുകൂല നിലപാടുകൾ പുടിൻ സ്വീകരിച്ചിരുന്നു എങ്കിൽ കൂടി വെടിനിർത്തൽ അനുകൂല നിലപാടുകൾ സ്വീകരിക്കില്ല എന്ന നിലപാടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഇതിനെയാണ് വളരെ രൂക്ഷമായി ഇപ്പോൾ ട്രംപ് വിമർശിച്ചിരിക്കുന്നത്. ഇത്തരം നിലപാടുകൾ, അതായത് യുക്രൈന്റെയും റഷ്യയുടെയും വെടിനിർത്തൽ വൈകിപ്പിക്കുന്ന നിലപാടുകൾ മണ്ടത്തരമാണെന്നും ദിനംതോറും നിരവധി പേർ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നതും വളരെ കൃത്യമായൊരു നിലപാട് തന്നെയാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അതിൽ വളരെ കൃത്യമായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം എടുത്തു പറയുന്നത്, ഇത്തരത്തിലുള്ള നിലപാടുകൾ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. മാധ്യസ്ഥ ചർച്ചകൾക്ക് തങ്ങൾ രണ്ട് ഈ രാജ്യങ്ങൾ ഇടപെട്ട് ഇറങ്ങുമ്പോൾ അതിനൊരു പരിഹാരം കാണാനുള്ള നീക്കങ്ങൾ രണ്ട് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കുകയാണെങ്കിൽ അത്തരത്തിലെ വിഡ്ഢിത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ചർച്ചകളിൽ നിന്ന് പിന്മാറും, അതിനുള്ള നേതൃത്വം നൽകുന്നതിൽ നിന്ന് പിന്മാറുമെന്നൊരു നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത് തീർച്ചയായും വളരെ കർശനമായ ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ്ടും സൗദി അറേബ്യയിൽ തുടർച്ചകൾ നടക്കാനുള്ളൊരു സാധ്യത തെളിയുന്നു എന്ന സൂചനകളും പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഇരു രാജ്യങ്ങളും, റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും സംയുക്തമായൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഇക്കാര്യത്തിൽ നടപടികൾ തുടരുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ തുടരുന്നത് നിർത്തിവെക്കാനുള്ള നീക്കമാണ് അമേരിക്കയുടെ ഇതെന്ന് വളരെ കൃത്യമായി trump പറയുകയാണ്. നേരത്തെ മാർക്കോ റൂബിയോയും ഇക്കാര്യം പാരീസിൽ യൂറോപ്യൻ യൂണിയനുമായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി നടന്ന ചർച്ചയിലും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിൽ തുടർച്ചയായി മാർക്കോ റൂബിയോയുടെ ഭാഗത്തു നിന്നും ട്രംപിന്റെ ഭാഗത്തു നിന്നും കൃത്യമായി നിലപാട് പുറത്തു വന്നിരിക്കുകയാണ്. റഷ്യൻ യുക്രൈൻ യുദ്ധത്തിൽ ശാശ്വതമായ വെടിനിർത്തലിനുള്ള നീക്കങ്ങൾ അടിയന്തരമായി ഉണ്ടാകണമെന്ന് തന്നെയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ശരി,
ഗോപി.
ഐസന വിവരങ്ങൾ പങ്കുവച്ചത്.